കൊച്ചിയിൽ ആഡംബര ബ്യൂട്ടി പാർലറിന് നേരെയുണ്ടായ വെടിവയ്പുമായി സംബന്ധിച്ച അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ പുറത്താകുന്നു. വിവാദ സിനിമാ നടി ലീന മരിയ പോളിന്റെ ഉടമസ്ഥതയിലുള്ള സലൂണിന്റെ ബ്രാൻഡ് അംബാസിഡർ പ്രമുഖ ഹിന്ദി നടി കരിഷ്മ കപൂർ എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഒരു പോളിഷിങ്ങിന് എണ്ണായിരം രൂപ മുതലാണ് നിരക്ക്. സെലിബ്രിറ്റികളാണ് ഇടപാടുകാർ. ഇടപാടുകാരുടെ പാർട്ടികൾ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ കരിഷ്മയും പങ്കെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ലക്ഷങ്ങളാണ് ചെലവഴിച്ചിരിക്കുന്നതെന്നാണ് വിവരം. വിദേശ ബ്രാൻഡായ നെയിൽ ആർട്ടിസ്ട്രിക്ക് രാജ്യത്ത് പല ശാഖകളുണ്ടെങ്കിലും കൊച്ചി ശാഖയുടെ നടത്തിപ്പാണ് ലീനയ്ക്കുള്ളത്. ലീനയുടെ സ്ഥാപനമായ നെയിൽ ആർട്ടിസ്ട്രിയുടെ പരസ്യ വിപണനത്തിന് മാത്രം കോടികളാണ് ചെലവഴിച്ചിട്ടുള്ളതെന്നാണ് വിവരം. കള്ളപ്പണം വെളുപ്പിക്കാൻ സ്ഥാപനത്തെ ഉപയോഗിച്ചിരുന്നോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബിസിനസിന്റെ പിന്നിൽ നടക്കുന്ന കള്ളപ്പണ ഇടപാടുകളെ പറ്റിയും പോലീസിന് സംശയമുണ്ട്. പണം ആവശ്യപ്പെട്ട് മുംബൈ അധോലോകത്തിൽ നിന്നും തനിക്ക് പലതവണയായി ഭീഷണി കോളുകൾ വന്നിരുന്നുവെന്നാണ് ലീന പറയുന്നത്. ആ ഫോൺ കോളുകൾ എല്ലാം രവി പൂജാരിയുടെ പേരിലായിരുന്നു. പണം നൽകാൻ ലീന വിസമ്മതിച്ചു. വീണ്ടും കോളുകൾ വന്നു. ഇരുപത്തഞ്ച് കോടിയായിരുന്നു ലീനയിൽ നിന്നും ആവശ്യപ്പെട്ടിരുന്നത്. കൊടുക്കില്ലെന്നും വീണ്ടും പറഞ്ഞു. കൂടാതെ പോലീസിൽ ഈ വിവരം കാണിച്ച് പരാതിയും നൽകി. ഇതോടെയുണ്ടായ പ്രതികാരമാണ് തന്റെ സ്ഥാപനത്തിന് നേരെ നടന്ന ആക്രമണം എന്നാണ് ലീനയുടെ മൊഴി. അധോലോക നായകനും ചലച്ചിത്ര നടിയും തമ്മിൽ എങ്ങനെ വൈരാഗ്യം വന്നു? ചലച്ചിത്ര നടിയെന്ന നിലയിൽ അത്ര പ്രശസ്തിയല്ലാത്ത ലീനയിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപ ആവശ്യപ്പെടാൻ രവി പൂജാരിയെ പോലൊരാൾ തയ്യാറായത് എന്തുകൊണ്ടായിരിക്കും? ഇവർ തമ്മിലുള്ള ബന്ധം എന്ത്? പോലീസിന് മുന്നിലുള്ള ചോദ്യങ്ങൾ ഇതാണ്. ലീനയെ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിൽ മുകളിലെ സംശയങ്ങൾക്കുള്ള മറുപടി കിട്ടുമോ എന്നറിയില്ല. പക്ഷെ ലീന മരിയ പോൾ എന്ന യുവതിയുടെ ഇതുവരെയുള്ള സംഭവ ബഹുലമായ ജീവിതത്തിന് ഒരു അധോലോക ബന്ധം കൂടി ചേരുകയാണ് ശനിയാഴ്ചത്തെ ആ വെടിവയ്പിലൂടെ. മോഹൻലാൽ ചിത്രമായ റെഡ് ചില്ലീസിൽ കൂടിയാണ് ലീന മരിയ പോൾ എന്ന ദുബായിൽ ജനിച്ചു വളർന്ന മലയാളിയെ നടിയെന്ന നിലയിൽ ശ്രദ്ധിക്കുന്നത്. സിനിമ തന്റെ പാഷനാണെന്ന് പറഞ്ഞ കൂടുതൽ ചിത്രങ്ങൾ മലയാളത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ലീനയെ പിന്നീട് തമിഴിലും ഹിന്ദിയിലും കണ്ടു. ജോൺ എബ്രഹാമിന്റെ മദ്രാസ് കഫേയിൽ ലീനയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ലീന മരിയ പോൾ എന്ന പേര് സിനിമയുമായി ബന്ധപ്പെട്ടല്ല കേൾക്കാൻ തുടങ്ങിയത്. സിനിമയെ വെല്ലുന്ന തട്ടിപ്പ് കഥകളിലൂടെയായിരുന്നു. ലീനയുടെ ബിസിനസ് പങ്കാളിയും സുഹൃത്തുമായ സുകേഷ് ചന്ദ്രശേഖർ ജയിലിലാണ്. ബംഗളൂരുവിൽ ബി ഡി എസിന് പഠിക്കുമ്പോഴും ലീനയ്ക്ക് ഇഷ്ടം പക്ഷേ സിനിമയായിരുന്നു. മോഡലിംഗ്, ടെലിവിഷൻ ആങ്കറിംഗ് എന്നീ വേദികളിലൂടെ സിനിമയിലേക്കുള്ള വഴി തേടി ലീന. സിനിമ തന്റെ പ്രൊഫഷനാക്കാൻ തന്നെയായിരുന്നു ലീനയുടെ തീരുമാനം. അവിടെ ലീനയ്ക്ക് സഹായിയായി കിട്ടിയ സുഹൃത്തായിരുന്നു സുകേഷ് ചന്ദ്രശേഖരൻ. ലീനയുടെ അഭിനയമോഹം മനസ്സിലാക്കിയ സുകേഷാണ് പ്രശസ്തനായ ഒരു തമിഴ് നടനെ പരിചയപ്പെടുത്തുന്നത്. അവിടെ നിന്നും ലീന ആഗ്രഹിച്ചതുപോലെ സിനിമയിലെത്തി. കൂടുതൽ അവസരങ്ങൾക്കായി ലീനയ്ക്കൊപ്പം സുകേഷും നിന്നു.
ആ ബന്ധം പിന്നെ ഇരുവരെയും കാമുകി കാമുകന്മാരാക്കി. പിന്നീട് ഇയാളോടൊപ്പം ചേർന്ന് പണം നേടാൻ ലീനയും തട്ടിപ്പ് കേസിൽ ഇരുവരും പങ്കാളികളായിരുന്നെങ്കിലും ലീന പുറത്തിറങ്ങി ബിസിനസ്സിൽ സജീവമായതിലെ ഇഷ്ടക്കേടാണോ വെടിവെപ്പിന് പിന്നിലെന്ന് സംശയമുണ്ട്. തന്റെ ബിസിനസ് തകർക്കാനും അപായപ്പെടുത്താനും സുകേഷ് ശ്രമിക്കുന്നുണ്ടെന്ന് ലീന പരാതിപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.